ഓക്കെ, ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫറിൽ നല്ല ത്രീ പീസ്, കോട്ടൻ്റെ ത്രീ പീസാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഫസ്റ്റ് ഞാൻ ഒരു XXL ഒരു മോഡലാണ് കാണിക്കുന്നത്. എല്ലാത്തിനും റേറ്റ് വരുന്നത് 590 ആണ്, ഫ്രീ ഡെലിവറി കേട്ടോ. 590 റുപ്യ ഒരു പീസിന് ഫ്രീ ഡെലിവറി കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി മോഡലാണ് കാണിക്കുന്നത്. ഒരു XXL-ലാണ് മൊഞ്ചുള്ളൊരു ഐറ്റംസാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇത് XXL-ൻ്റെ അളവാട്ടാ. കണ്ടില്ലേ, 590 റുപ്യാണ്, ഫ്രീ ഡെലിവറി കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ, അതിൻ്റെ ഷോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതില്ലേ, ഇതിൻ്റെ ഫാൻറ്റ് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ 590 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. സംഭവം ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ്, അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ. അതില്ലേ, ഉണ്ട്, ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്, നിർത്തുന്നില്ല. ഇതാ ഷോളൊക്കെ അതേപോലെ തന്നെ. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. അതിനൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ 3 പീസാണ് ഈ ഒരു മോഡലിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 590, ഫ്രീ ഡെലിവറി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത മോഡൽ കാണിക്കാം. അടുത്ത ഒരു സൈസ് ചാർട്ടിലാണ് വരുന്നത്. ഒരു എം ആണ് ഇത് വരുന്നത്. എം, XXL, പിന്നെ L, XL, അങ്ങനത്തെ ഒരു 3 4 ഒരു മോഡലാണ്, 4 സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. എം, എൽ, പിന്നെ XL, XXL അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു പീസ് ഞാൻ നിർത്തി കാണിക്കുള്ളൂ. അത്രയും സൈസ് വരുന്നുണ്ട്, 4 സൈസ് ഇതിൽ വരുന്നുണ്ട്. അല്ലേ, ഇതാണ് അതിൻ്റെ. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ 500, ഞാൻ പറഞ്ഞില്ല റേറ്റ് പറഞ്ഞില്ല, 590 ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ അതിൽ പാൻറ്റ്, ഷോള്, ഇതാണ് ഷോള് വരുന്നത്. അല്ലേ, അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇത് അതിൻ്റെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ 590. അപ്പോൾ രണ്ട് മോഡൽ നമ്മൾ കാണിച്ചു. ഇനി അടുത്തൊരു മോഡൽ നമ്മൾ കാണിക്കും. അപ്പോൾ ഇതിന് പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് കൊടുത്ത് തരുമ്പോൾ അതിൻ്റെ സൈസ് നമ്മളോടൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ ഇന്ന സൈസാണ് വേണ്ടതെന്നൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, ഒരു XXL നല്ലൊരു അടിപൊളി ഒരു ഐറ്റംസ് കാണിക്കുന്നത്. 590 തന്നെ, ഫ്രീ ഡെലിവറിയാണ്. ഒക്കെ XXL ആണ് കേട്ടോ വരുന്നത്. ഇതാ ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. ഓക്കെ, ജയ്പൂർ കോട്ടണിലാണ്. എടുത്തിട്ട് റിട്ടേൺ ഉള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കാണിച്ചു തരാം. നല്ല അടിപൊളി വർക്കാണ് കണ്ടില്ലേ. 590 XXL ആണ് വരുന്നത്. ജയ്പൂർ കോട്ടണിലാണ് വരുന്നത്. സാധനം എടുത്തിട്ട് പിന്നെ റിട്ടേൺ ഒന്നും എടുക്കൂല നമ്മൾ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫാൻറ്റ്. അപ്പോൾ 590 റുപ്യ ഫ്രീ ഡെലിവറി. അപ്പോൾ ഞാൻ അടുത്ത ഒരു മോഡലിൽ കുറച്ച് കാണിക്കാനുണ്ട്. ഈ ഒരു മോഡൽ ഫുൾ XL, XXL-ലാണ് ഞാൻ ഈ ഒരു മോഡലിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കളർ ചേഞ്ച് ഒരുപാടുണ്ട്. അപ്പോൾ കളറ് ഫുള്ള് നീർത്തൂല ഞാൻ ഓരോ മോഡൽ ഒരു ഒന്നിലും നിർത്താം നമുക്ക്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ട് അടിപൊളിയാണ്. 590 റുപ്യക്ക് ജയ്പൂർ കോട്ടൺ ആണ്. പിന്നെ ഇതാ ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. ഫാൻറ്റ് ഇതാ നല്ല അടിപൊളി ഫാൻറ്റൊക്കെ തന്നെ കേട്ടോ. ആ വീതിയൊക്കെ ഉണ്ട്. ഇത് XXL-ലാണ് വരുന്നത് ഫുള്ള് കേട്ടോ. ഇതിൻ്റെ ഷോള് ഒരു മോഡലിലുള്ള ഷോള് കേട്ടോ, കണ്ടില്ലേ. അതിന് ഇതിൽ തന്നെ കളർ കാണിച്ചു തരാം. ഇതൊരു 3 കളേഴ്സിൽ വരുന്നുണ്ട്. ഇതാണ് ഒരു കളർ ഇതാ. ഇത് അതൊരു കളർ ഇട്ടാ, അതിന് നീർത്തുന്നില്ല. അതാ ഇതിൽ പാൻറ്റും ഷോളും ത്രീ സെറ്റാണ്, മൂന്നും ഉണ്ടാവും ഇതിൽ കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു പീസ് ഇട്ടാ, കണ്ടില്ലേ? അപ്പോൾ ഈ മോഡൽ. ഇനി നമുക്ക് വേറൊരു ഐറ്റംസ് കാണിക്കാം. ഈ ഒരു മോഡലാണ് അടുത്ത് കാണിക്കുന്നത്. ഇതിലും പിന്നെ നമുക്ക് ഞാൻ സൈസ് ഇതിലാണ് വരുന്നത്. XXL വരുന്നുണ്ട്, XXXL വരുന്നുണ്ട്, അതേപോലെ XL മൂന്നാണ് വരുന്നത്. അതായത് XXL, XL, പിന്നെ XXXL, അങ്ങനെ മൂന്നാണ് വരുന്നത് ഈ ഒരു മോഡലിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ ഒന്ന് നിർത്താം നമുക്ക്. ഇതാണ് ഐറ്റംസ്, കണ്ടില്ലേ നിങ്ങൾ? 590 റുപ്യ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഓഫർ 2 ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. ചിലപ്പോൾ സാധനം തീർന്നാൽ ഓഫർ അപ്പോൾ തന്നെ നിൽക്കും ചെയ്യും. ഓക്കെ, വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ട് തരാം. ഇതാണ് ഷോള്, ഇല്ലേ? ഒരു 2.25 മീറ്റർ ലെങ്ത് വരും ഷോളൊക്കെ കേട്ടാ. പാൻറ് ഇതാണ്, ഇതാണ് പാൻറ് വരുന്നത്. ത്രീ പീസ് 590 റുപ്യേൻ്റെ ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. ജയ്പൂർ കോട്ടൺ ആണ്. പിന്നെ ലൈനിങ് ഉള്ളതും ഇല്ലാത്തതും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. ഇതിപ്പോൾ ഈ കാണിച്ചതിന് ലൈനിങ് ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ മൂന്ന് സൈസ് ചാർട്ടിലാണ് ഈ ഒരു മോഡലും വരുന്നത്. നിങ്ങൾ ഇതാ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഒരു XXLൻ്റെ ഒരു ഐറ്റംസ്, 590 റുപ്യ ഫ്രീ ഡെലിവറി അല്ലേ? നല്ല ഓപ്പണൊക്കെ ഉള്ള വെച്ചിട്ട് നല്ല നല്ല കോട്ടനാണ് കേട്ടോ അത്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഷോള്, നല്ല ഷോൾ, അടിപൊളി ഷോള്, നല്ല മുഞ്ചുള്ള ഷോള്. ഇതാ ഉണ്ടോ, ഇത് ഫാൻറ്റും വരും അതിൽ കേട്ടാ. ഓക്കെ, 590 ഫ്രീ ഡെലിവറി. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് കേട്ടാ, കളർ ചേഞ്ച്. ഓക്കെ, ഞാൻ വീഡിയോ ഒന്ന് ഇതാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.